രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഭീഷണി നേരിടുകയാണെന്ന് മുൻ K P C C president V M Sudheeran. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി ലോറൻസിന്റെ നാൽപ്പത്തിയൊന്നാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധീരൻ.
രാജ്യത്തെ മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിലകൊള്ളുന്നതെന്നും വി എം സുധീരൻ പറഞ്ഞു. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരുന്നു കെ പി ലോറൻസ് എന്നും പുതുതലമുറ രാഷ്ട്രീയക്കാർ ഈ മാതൃക പിന്തുടരണമെന്നും വി എം സുധീരൻ കൂട്ടിച്ചേർത്തു.
അത് കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള അബ്രഹാം മാഷയുടെ പൂർണ്ണമായ അനുഗ്രഹവും പിന്തുണയും സാന്നിധ്യവുമൊക്കെ ആ ചർച്ചകൾക്ക് വളരെ ഊർജം പകർന്നിരുന്നു. അന്ന് വിദ്യാർത്ഥി കോൺഗ്രസ് തിരുവനന്തപുരത്തും പാലക്കാട്ടും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വിദ്യാർത്ഥി കോൺഗ്രസ് കെ എസ് യുവിൽ ലയിച്ചു. അങ്ങനെ ശ്രീ ലോറൻസ് കെ എസ് യുവിന്റെ നേതാവായി മാറി. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം വളരെ വിദ്യാർത്ഥികളുടെ ഇഷ്ടപ്പെട്ട സ്നേഹിതനായിരുന്നു, സുഹൃത്തായിരുന്നു. കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു. പക്ഷെ അധ്യാപകർക്കൊക്കെ അദ്ദേഹത്തെ വലിയ കാര്യമായിരുന്നു. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രശസ്ത സാഹിത്യകാരനായ, സാഹിത്യ വിമർശകനായ ഗുപ്തൻ നായർ സാറ്, ഇന്നും സജീവമായ കാവ്യരംഗത്ത് പ്രവർത്തിക്കുന്ന സാഹിത്യ നഭോമണ്ഡലത്തിലെ തിളക്കമേറിയ അസാധാരണ വ്യക്തിത്വമായ പ്രൊഫസർ ലീലാവതി ടീച്ചർ, അവർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവർ മാത്രമല്ല, വിക്ടോറിയ കോളേജിലെ അധ്യാപകർക്കൊക്കെ കെ പി ലോറൻസിനെ ഇഷ്ടമായിരുന്നു. ഇതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ, അന്ന് എസ് എഫ് പ്രവർത്തിക്കുന്നുണ്ട്, ആ പിന്നെ കെ എസ് എഫ് പ്രവർത്തിക്കുന്നുണ്ട്, ഇതിലൊക്കെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുമായിട്ടൊക്കെ സംഘടനാ രംഗത്തൊക്കെ കടുത്ത മത്സരമുണ്ടെങ്കിലും നല്ല സൗഹൃദം എല്ലാവരുമായും വെച്ചു പുലർത്താൻ ശ്രീ ലോറൻസിന് സാധിച്ചിരുന്നു. അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു.
ചടങ്ങിൽ D C C president A Thankappan അധ്യക്ഷനായി. മുൻമന്ത്രിമാരായ K E Ismail, V C Kabir, Palakkad രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, ജബ്ബാർ സാഹിബ്, K A Chandran, K C Preeth, John Cyriac, Gopinath എന്നിവർ സംസാരിച്ചു.